Hello friends, welcome to the channel. നമ്മൾ ഒന്നാം തീയതി മുതൽ ഒരു മേക്കിംഗ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിന് പറ്റിയില്ല. വേറെ ഒന്നുമല്ല, ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം ഫോണിപ്പോൾ നന്നാക്കി കിട്ടിയിട്ടേ ഉള്ളൂ, ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ ഫോൺ നന്നാക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ഫുള്ള് ക്ലിയർ ചെയ്ത് കളഞ്ഞു, എല്ലാ ഡാറ്റയും ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നേന്ന് ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ. ഒന്നേന്ന് ഇന്നലെ വീഡിയോ ചെയ്തിട്ട് ഇന്നലെ എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇന്നാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പം ഇന്നിപ്പോൾ നാലാം തീയതി ആയല്ലോ, അപ്പോൾ ഒരു നാല് വീഡിയോ വരേണ്ട സ്ഥാനത്ത് ഇതിപ്പോൾ ഒന്നാമത്തെ വീഡിയോ ആവുള്ളൂ. അപ്പം നമ്മൾ ഇനി അങ്ങോട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം, ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസങ്ങളിലായിട്ട് രണ്ട് വീഡിയോസ് വീതമായിട്ട് അതിനൊന്ന് എന്താ കവറപ്പ് ചെയ്ത് പോകട്ടെ. ഈ മാസം കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ മാസം ഫുള്ള് നമ്മളൊരു മുപ്പത് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, മേക്കിംഗ് വീഡിയോസ്. അപ്പോൾ അങ്ങനെ ചില ദിവസങ്ങളിൽ ഒരു വീഡിയോ ഉണ്ടാവും, ചില ദിവസങ്ങളിൽ രണ്ടോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് ഒരു മുപ്പതെണ്ണം റൗണ്ട് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഫ്ലവറാണ്. ഗ്ലിറ്റർ ഇല്ലാത്ത പ്ലെയിൻ foam sheet വെച്ചിട്ട് നമ്മളൊരു ഫ്ലവർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ നോക്കുന്നത്. നമ്മുടെ കിറ്റ് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും foam sheet എന്താണ്, എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിയാത്തവരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഒരു ഏഴെട്ട് പേരെനിക്ക് പേഴ്സണലി വാട്സപ്പിൽ ഇതിങ്ങനെ ഫോട്ടോ ഐറ്റം കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ഇതിനെന്താ പേരെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് തന്നെ ആദ്യം നമുക്ക് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ യൂസ് തന്നെ ആദ്യം കാണിക്കാമെന്ന് കരുതി. foam sheet വെച്ചിട്ട് എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കുന്നത് എന്നുള്ളത് തന്നെ ആദ്യം കാണിക്കാമെന്ന് കരുതി. ചില ഫ്ലവേഴ്സ് ഉണ്ടാക്കാനായിട്ട് foam sheet, plain foam sheet തന്നെയാണ് കേട്ടോ ഭംഗി. അപ്പോൾ ഇനി ഒരുപാട് പറഞ്ഞങ്ങനെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ മേക്കിംഗ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പ്ലെയിൻ ഫോം ഷീറ്റിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ആകെ വേണ്ടത് ഒരു പ്ലെയിൻ foam sheet, ഒരു കത്രിക, ഒരു സർക്കിൾ വരയ്ക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു സംഭവം, ഒരു സർക്കിളാണ്, ഒരു സർക്കിൾ നമുക്ക് ആവശ്യമുള്ളൂ. ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ ഒരു ചെറിയ സർക്കിൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ആദ്യം foam sheet എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു സർക്കിൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ആ സർക്കിളൊന്ന് വെട്ടിയെടുക്കുക കേട്ടോ. ഇതാ ഞാൻ സർക്കിൾ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഫ്ലവറിൻ്റെ ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് ഇതുപോലൊരു ചെറിയ കത്രികയാണെങ്കിൽ കുറച്ചും കൂടെ സൗകര്യമായിരിക്കും കേട്ടോ. ഇതിനേക്കാളും ചെറുതാണെങ്കിൽ അത്രയും സൗകര്യമായിരിക്കും. എന്നിട്ട് നമ്മളതിൻ്റെ ഓരോ എഡ്ജിൽ നിന്ന് ഇങ്ങനെ ചെരിച്ചുള്ളിലേക്ക് കട്ട് ചെയ്യുക, നന്നായിട്ട് കർവ് ചെയ്ത്, അതായത് ആ സർക്കിളിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് അങ്ങനെ കർവ് ചെയ്ത് തന്നെയാണ് വരയ്ക്കേണ്ടത്. ഒരു ഒരു കാലിഞ്ചൊക്കെ വീതിയിൽ ഇതുപോലെ കറക്കി കറക്കി ഉള്ളിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതായത് നമ്മൾ ലെഫ്റ്റ് കൈയിലാണ് നമ്മൾ എന്താ കറക്കേണ്ടത്. ലെഫ്റ്റ് കൈ ഇങ്ങനെ പതിയെ പതിയെ അതിങ്ങനെ കറക്കി കൊടുക്കുക. ആ കത്രിക പിടിക്കുന്ന ആ ഒരു കൈ അതേ രീതിയിൽ തന്നെ പിടിച്ചാൽ മതി, അത് അനക്കരുത്. മറ്റേ ആ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള കൈയാണ് നമ്മളിങ്ങനെ കറക്കി കറക്കി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കത് ഇതുപോലെ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു കൊതുക് തിരിയൊക്കെ ഉള്ള പോലെ ഉണ്ടല്ലേ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് തുടങ്ങിയ ആ ഒരു ഭാഗത്തിൻ്റെ ആ സ്ഥലത്ത് ഇതുപോലെ കുറച്ചിങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഏതാണ്ട് ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെ എടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലൂ ഉണ്ടല്ലോ, ഗ്ലൂ അതിൻ്റെ ആ എൻഡ് ഭാഗത്തായിട്ട് ആ താഴെ ഭാഗത്ത് വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. ഇതുപോലെ കുറച്ച് ഭാഗത്ത് മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം പതിയെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുക, ഒന്ന് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള കുറച്ച് ഭാഗത്തായിട്ട് നമ്മൾ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുത്ത് ദാ ഈ ഒരു സൈസ് എത്തിയപ്പോൾ ഞാൻ മതിയാക്കുവാണ്. എനിക്ക് ഈ ഒരു സൈസിലുള്ള ചെറിയൊരു ഫ്ലവറാണ് വേണ്ടത്. നിങ്ങൾക്ക് വലിയ ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ ആ സർക്കിൾ ഫുള്ളായിട്ട് എടുക്കുക. ഞാൻ എടുത്ത സർക്കിൾ കുറച്ച് വലുതായി പോയതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അത്ര എത്തിയപ്പോൾ എനിക്ക് തോന്നി അത് മതി, എനിക്ക് ആ ഒരു സൈസിലുള്ള ഫ്ലവർ മതിയെന്ന് തോന്നി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ആ സർക്കിളിൽ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ ലെയർ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ആവശ്യമുള്ള ഭാഗത്തു നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്ത് മാറ്റുവാണ്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു എൻഡ് പോർഷൻ ഒന്ന് ചെരിച്ച് വെട്ടാനായിട്ട് ശ്രദ്ധിക്കുക, വെട്ടുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം അതിൻ്റെ ബാലൻസ്, ആ നീണ്ടു നിൽക്കുന്ന ഭാഗം നമ്മൾ ഈ ഫ്ലവറിൻ്റെ അടിഭാഗത്തേക്ക് ആക്കിയിട്ട് വേണം ഒട്ടിക്കാൻ. അതായത് കണ്ടോ, ഇങ്ങനെ വേണം അതിന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. കുറച്ചധികമായി തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതുപോലെ ആ സൈഡിലും അതിൻ്റെ അടിഭാഗത്തും നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. ഒന്നൊരു ഇച്ചിരി നേരം ഒന്ന് പ്രസ് ചെയ്ത് ഒരു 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 മുപ്പത് സെക്കൻഡോളമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് നന്നായിട്ട് ഒട്ടി നിൽക്കും. പിന്നെ നല്ലതുപോലെ ആ സമയത്ത് ഒട്ടിയിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഒട്ടിക്കോളും. അത്ര നേരം പിടിച്ച് നിൽക്കണമെന്നില്ല, ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ തന്നെ അത് ജസ്റ്റ് ഒന്ന് സ്റ്റിക്കായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ആദ്യം എടുത്ത സർക്കിളിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് അത് വെച്ചിട്ട് ഞാൻ ഒരു ഫ്ലവർ കൂടെ കാണിക്കാൻ പോവാണ്. അതായത് ഇതേ മെത്തേഡ് തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ നേരത്തെ ഇതേ രീതി തന്നെയാണ് എന്താണ് നമ്മൾ ചുറ്റി ചുറ്റി ഇങ്ങനെ റോൾ ചെയ്ത് ഫ്ലവർ ആക്കിയത്. എങ്കിൽ അടുത്തത് നമ്മളിതുപോലെ ഒന്ന് കർവ് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ആദ്യത്തെ തവണയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മുറിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് ചെയ്താണ് ശരിയായത്. ഒരു പ്രാവശ്യം ചെയ്തിട്ട് ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് വിട്ട് കളയേണ്ടത്. ഇതൊക്കെ ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. മാക്സിമം നമ്മൾ കുറച്ചധികം ട്രൈ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ കർവ് ചെയ്ത് കർവ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കത്രിക നേരെ പിടിക്കുക. എന്നിട്ട് നമ്മൾ ആ പേപ്പറിനെയാണ് ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യിച്ച് കൊടുക്കേണ്ടത്. ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് നമ്മളതിനെ പേപ്പറിനെ ഇങ്ങനെ പതുക്കെ പതുക്കെ മേളിലേക്കും താഴേക്കും തിരിക്കുക. അപ്പോൾ കത്രിക അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ മൂവ് ആയിക്കോളും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു ഷേപ്പ് എത്തിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ എല്ലാ എന്താ പറയുക ആ ഒരു കർവും ഒരേ സൈസൊന്നും വേണമെന്നില്ല കേട്ടോ. ഞാൻ ചെയ്യുമ്പോഴും അങ്ങനെ ഒരേപോലെ വരുന്നില്ല. പക്ഷെ നമ്മൾ റോൾ ചെയ്ത് കഴിയുമ്പോൾ അത് നല്ല ഭംഗിയായിട്ട് തന്നെ വന്നോളും. അങ്ങനെ നമ്മളിത് അറ്റത്തൊരു ഇച്ചിരി സ്ഥലത്ത് മാത്രം ചെയ്യാതിരിക്കുക, ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ.
കണ്ടോ, അതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും പൂവ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വേറൊന്നും ചെയ്യാനില്ല. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ എൻഡ് പോർഷനിൽ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമുക്കതിനെ പതുക്കെ പതുക്കെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുത്താൽ മാത്രം മതി കേട്ടോ. അത് ഞാൻ ഇനിയും വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ടാണ്. എന്നിട്ടതിന് എന്നിട്ടതിൻ്റെ ആ ലാസ്റ്റ് പോർഷൻ വരുമ്പോൾ കുറച്ച് ഭാഗം നമ്മൾ റോൾ ചെയ്യാതെ അതിൻ്റെ അടിഭാഗത്തേക്കായിട്ട് വേണം ഒട്ടിക്കാൻ. നമ്മൾ ആദ്യം കാണിച്ചിരുന്ന ഫ്ലവറിൽ നമ്മൾ ചെയ്ത പോലെ തന്നെയാണ് ഇതിലും ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ കുറച്ച് കൂടുതലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഒട്ടിക്കുമ്പോൾ അത് അഴിഞ്ഞു പോരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല സെക്യൂർ ആയിട്ടിരിക്കും. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറല്ലേ. നമ്മൾ ഈ ടേബിൾ റോസ് എന്നൊക്കെ പറയുന്ന ആ ഒരു കൈൻഡ് ഓഫ് ഫ്ലവറാണ് ഇപ്പം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഫ്ലവേഴ്സ് ഇതാ ഞാൻ ഒരുമിച്ച് വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ ഒരു സർക്കിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഫ്ലവേഴ്സ് കിട്ടി. ഇനി അതിനനുസരിച്ച് നിങ്ങൾക്ക് സൈസ് വലുത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സർക്കിളിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് ടിക് ടാക്കിൽ വേണമെങ്കിൽ വെക്കാം, അലിഗേറ്ററിൽ വെക്കാം. പക്ഷേ ഞാനിപ്പോൾ വീഡിയോയിൽ ടിക് ടാക്കിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അലിഗേറ്ററിൽ വെക്കാം. ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഹെയർ ബാൻഡ്സിലും കൂടെ വെക്കാം വെക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് കിറ്റിൻ്റെ അകത്ത് നമുക്കൊരു സ്റ്റോൺ ഉണ്ടായിരുന്നല്ലോ, സിൽവർ കളറിലുള്ള ഒരു സ്റ്റോൺ ചെറുത് ചെറുത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ സെൻറ്ററിൽ പ്ലേസ് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കുക, കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് വെക്കാതെ തന്നെ നന്നായിട്ട് തോന്നി, അതുകൊണ്ടാണ് വെക്കാത്തത്. നിങ്ങൾക്ക് അത് വെക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടെ വെച്ചോളൂ, അപ്പോൾ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവും. പിന്നെ പിന്നെ ഇതിൻ്റെ ഇപ്പോൾ റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് സിംഗിൾ പീസായിട്ട് കൊടുക്കുന്നതിനേക്കാൾ ഈ ടിക് ടാക്കൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പെയറായിട്ട് ചെയ്യുന്നത് തന്നെയാണ് അതിൻ്റെ എന്താ പറയുക കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ഒരു പീസ് ഇപ്പം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ ആ ഒരു റേഞ്ചൊക്കെ നമുക്ക് പറയാം. ഒറ്റയൊരു ക്ലിപ്പ്, ഈ ഒരു ജസ്റ്റ് ഫ്ലവർ മാത്രം വെച്ചിട്ടുള്ള ഒറ്റയൊരു ക്ലിപ്പ് നമ്മൾ കൊടുക്കുമ്പോൾ പത്ത് രൂപ. ഇനി ക്യാൻവാസ് ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് കുറച്ചും കൂടെ എന്താ പറയുക സെക്യൂർ ആവും, അത് പെട്ടെന്ന് അങ്ങനെ വിട്ടു പോരത്തൊന്നുമില്ല. ഇപ്പം നമ്മൾ കിറ്റിൽ ക്യാൻവാസ് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഇതിനകത്ത് ഞാനത് കാണിക്കാത്തത്. ക്യാൻവാസ് ഇല്ലാത്ത ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതി നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് ചെയ്തിരിക്കുന്നത്, ചെയ്ത് പഠിക്കുന്നതല്ലേ. അപ്പോൾ ഫോർമലായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്യാൻവാസൊക്കെ യൂസ് ചെയ്ത് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് ഒട്ടും തന്നെ പുറത്തേക്ക് ഇങ്ങനെ ചാടി പോരത്തില്ല, പക്ഷേ അങ്ങനെ വിട്ടു പോരില്ല. അപ്പോൾ ഒരു ഫിനിഷിങ്ങും കിട്ടും, കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഗിയർ വയർ വേണമെങ്കിലും വെച്ചിട്ട് ഇതിനെ ഒന്ന് ഡെക്കർ ചെയ്യാം. പക്ഷേ അതും നമ്മൾ ഈ പറഞ്ഞ പോലെ കിറ്റിനകത്ത് ഗിയർ വയർ ഇൻക്ലൂഡ് അല്ലാത്തതുകൊണ്ട് എല്ലാവരുടെയും കയ്യിലത് ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ടാണ് അതും കാണിക്കാതിരുന്നത്. അപ്പം ഞാൻ ഇതിന് മുമ്പ് കുറേ നാൾ മുന്നേ ഞാൻ ഇതുപോലത്തെ ഒരു ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഗിയർ വയറും ചെറിയ മുത്തുകളൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ നടുക്ക് സെൻറ്റർ സ്റ്റോണായിട്ട് മറ്റേ നമ്മുടെ സിൽവർ സ്റ്റോണും വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്തേക്കാം. ഇനി ഗിയർ വയറുള്ള ആളുകളൊക്കെ അത് കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ അത് ഒരു റെഫറൻസ് ആവുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മേക്കിംഗ് സീരീസിൻ്റെ ഫസ്റ്റ് വീഡിയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ അത് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണ്. ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ഫ്ലോപ്പ് ആവാം, പക്ഷേ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അറ്റംപ്റ്റിൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.